ഇന്ത്യയിലും വിദേശത്തും ഏറ്റവും അധികം തൊഴിൽ സാധ്യതയുള്ള കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആൻഡ് പ്രോഗ്രാമിംഗ് അസിസ്റ്റന്റ് കോഴ്സുകൾ പഠിച്ച് സർക്കാർ സ്വകാര്യ മേഖലയിൽ സ്വപ്ന തുല്യമായ ജോലി കരസ്ഥമാക്കും മൈക്രോ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പന്തളം മൈക്രോ സൈൻ ഓഫ് സക്സസ് പതിനൊന്നാമത് യോഗ ദിനം ലോകമാചരിക്കുമ്പോൾ ഈ ചെമ്പക്കുട്ടിയമ്മയ്ക്ക് ഒൻപത് വർഷമായി തുടർച്ചയായി യോഗ അഭ്യസിക്കുന്ന ചെമ്പക്കുട്ടിയമ്മയ്ക്ക് തികഞ്ഞ ആരോഗ്യം രണ്ടായിരത്തി പതിനാറിൽ കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാധാകൃഷ്ണകുറുപ്പിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനം ആരംഭിച്ച സമയം മുതൽ യോഗാചാര്യൻ എം ജി ദിലീപിൻ്റെ ശിക്ഷണത്തിൽ യോഗ പരിശീലനം നടത്തി വരികയാണ് ചെമ്പക്കുട്ടിയമ്മ ഇപ്പോൾ കുന്നന്താനം ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന യോഗ പരിശീലനത്തിലെ സ്ഥിരം പങ്കാളിയാണ് ഈ എൺപത്തിനാല് കാരി യോഗ സ്ഥിരമായി പരിശീലിക്കുന്നതുകൊണ്ട് ശരീരവേദന ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഇവർക്കില്ല പ്രായം ഇത്രയുമായെങ്കിലും ഓർമ്മശക്തി നിലനിൽക്കുന്നതിന്റെ കാരണവും യോഗയാണെന്നും യോഗ ഒരു മനുഷ്യ ആയസ്സിന്റെ ശക്തിയാണെന്നും ചെമ്പക്കുട്ടിയമ്മ പറയുന്നു ഒരു ഒമ്പത് വർഷത്തോളമായി പഠിക്കാൻ തുടങ്ങിയിട്ട് ആദ്യം പിന്നെ പഞ്ചായത്തിലായിരുന്നു പഠിപ്പിച്ചത് ഡി ഡി ആയിരുന്നു പഠിപ്പിച്ചത് അന്ന് അത് കുറേ പഠിച്ചു അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടക്കാലം പഠിക്കാതെയൊക്കെ ഇരുന്നു ഇപ്പം വീണ്ടും പിന്നെ പഠിക്കുക കാരുവേദന കയ്യട വേദന ഇതിനെല്ലാം വളരെ കുറവാണ് പിന്നെ ശരീരം ഒതുങ്ങിക്കിട്ടി ഈ യോഗ പഠിച്ചതോടുകൂടെ ഓർമ്മശക്തി കിട്ടി ഓർമ്മശക്തിക്ക് വേണ്ടി പ്രത്യേക ഒരു യോഗ ജിരുവ് സാർ പഠിപ്പിച്ചു അത് ചെയ്യുമ്പം ഓർമ്മശക്തി കിട്ടുക പിന്നെ എനിക്കിപ്പോൾ എൺപത്തി നാല് വയസ്സുണ്ട് മിക്ക ദിവസങ്ങളിലും വീട്ടിൽ തന്നെ നിന്ന് സൂര്യനമസ്കാരം മിക്കവാറും ചെയ്യും അപ്പം എല്ലാത്തിനും കൂടെ ആകും സൂര്യനമസ്കാരം ഒന്ന് അന്ന് ആദ്യം പഠിപ്പിച്ച സാർ ഞങ്ങളോട് പറഞ്ഞിട്ട് ആ പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ പഞ്ചായത്തിലെ സാറിൻ്റെ അടുക്കലാണ് ഇപ്പോൾ പഠിക്കുന്നത് ഇപ്പോഴും മിക്ക ദിവസങ്ങളിലും ഒക്കെ പോകും അങ്ങനെ യോഗയെ കൂടെ യോഗ എനിക്ക് അങ്ങനെ ചെമ്പക്കുട്ടിയമ്മയെ പോലെ നിരവധി പ്രായമായവർ കുന്നന്താനം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന യോഗയിൽ പങ്കാളികളാണ് കുന്നന്താനം ആയുർവേദ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഞ്ജനയുടെ നേതൃത്വത്തിൽ യോഗ ഇൻസ്ട്രക്ടർ വീണയാണ് ഇവരെ പരിശീലിപ്പിക്കുന്നത് ഈ വർഷത്തെ യോഗയുടെ അപ്തവാക്യമെന്ന് പറയുന്നത് യോഗ ഫോർ വൺ എർത്ത് വൺ ഹെൽത്ത് എന്നതാണ് ന്യൂസ് ബ്യൂറോ തിരുവല്ല